ഏതാണ്ടോ 2 മാസക്കാലം മുമ്പ് തന്നെ ഷിബു ഇതിൻ്റെ ജോലികൾ ആരംഭിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു 2 മാസത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന പുൽക്കൂട്, അതുപോലെ ട്രീ, നക്ഷത്രം. ഓരോ ദിവസം ഫുള്ളായിട്ടിരുന്നല്ല, അദ്ദേഹത്തിന് ഫുൾ ടൈമിൽ ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം 1 മണിക്കൂറൊക്കെ വെച്ച് അല്ലേ, അങ്ങനെയാണ് അദ്ദേഹം ജോലി ചെയ്തത്. ഷിബു കുപ്പിയിൽ നിർമ്മിച്ച ഒരു ട്രീ ആണിത്. ഇത് പ്ലാസ്റ്റിക് കുപ്പി, അത് കീറി 10-16 പ്ലാസ്റ്റിക് കുപ്പി കീറി അതിൽ നിർമ്മിച്ചൊരു ക്രിസ്മസ് ട്രീ ആണ്. വിപണിയിൽ നിന്നും ഇതുപോലൊരു ക്രിസ്മസ് ട്രീ വാങ്ങണമെങ്കിൽ 10-2000 രൂപയോളം മുടക്ക് വരും. ഏതാണ്ട് ഒരു 5 അടി ഹൈറ്റുണ്ട്.
ഇത് മൂന്നാമത്തെ വർഷം എന്ന് പറ.
മൂന്നാമത്തെ വർഷമാണോ?
ആ.
ഏതാണ്ട് 3 വർഷക്കാലമായിട്ട് ഷിബു ഇതുപോലെ എല്ലാ വർഷവും ക്രിസ്മസിന് അദ്ദേഹത്തിൻ്റേതായ എന്തെങ്കിലും ഐഡിയയിലുള്ള നിർമ്മിതികൾ, ഇതൊക്കെ കൂടുതലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ചെയ്യുന്നതാണോ?
ആ.
ആ, യൂട്യൂബിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതുപോലെ ഒരെണ്ണം നിർമ്മിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ. കുപ്പിയിൽ നിർമ്മിച്ച ട്രീ. ഇത് കുപ്പി കീറി ലീഫ് പോലെ ഇട്ടേക്കുകയാണ്. 2 4 6 8 8 9 ലീഫായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് കുപ്പിയിൽ, മിനറൽ വാട്ടറിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയാണ്. അതിൻ്റെ മൂട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മണ്ടഭാഗമാണ് ഈ നിൽക്കുന്നത്. ഒരു കുപ്പി ഓരോ കുപ്പിയിലേക്ക് കയറ്റി കയറ്റി വെച്ചേക്കുകയാണ്. നടുക്കൂടെ ഒരു ഈറ്റ അല്ല ഒരു കാപ്പിക്കമ്പ വിട്ടിട്ട് അതിലേക്കാണ് ഈ കുപ്പിയുടെ വാ കയറ്റി വെച്ചിരിക്കുന്നത്.
എടാ അടുത്തതേ.
ഇനിയിപ്പം ന്യൂ ഇയർ 2025 ന്യൂ ഇയറിനുള്ള പണിപ്പുരയിലാണ് ഷിബു. ഒന്ന് താത്തിക്കേ ഷിബു, ഷിബുവിൻ്റെ മുഖം കാണണമെങ്കിലേ. ആ.
അദ്ദേഹം പെരയുടെ ഉള്ളിലിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഷിബുവിൻ്റെ അമ്മയുണ്ട്. ഷിബുവിൻ്റെ അമ്മ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും. പറഞ്ഞു.
2 വർഷമായി, 4 വർഷമായി മകൻ മരത്തിൽ നിന്ന് വീണ് തളർന്ന് കിടക്കുവാണേ. അപ്പം വലിയൊരു ആഗ്രഹമായിരുന്നു അവനൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്നും നക്ഷത്ര വിളക്കൊക്കെ ഉണ്ടാക്കണമെന്നെല്ലാം ഉണ്ടാക്കി 2 മാസത്തോളമായി ഇരുന്ന് ഉണ്ടാക്കി തുടങ്ങിയത് തൂർത്ത് ഇരിച്ച്. അപ്പോൾ എല്ലാവരും വന്ന് അതിൻ്റെ വീഡിയോ കോളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവർ കിടപ്പേ കിടക്കുക, ഇരുന്ന് വീശാതെ ഇരുന്ന എല്ലാം ചെയ്യുന്നത്.
4 വർഷമായിട്ട് അന്നേരം ഏക്കാനൊന്നും പറ്റത്തില്ലല്ലേ?
4 വർഷമായിട്ട് തളർന്ന് കിടക്കുന്ന.
ആ ആ ആ എന്നാലും അവന് ഇതെല്ലാം ഉണ്ടാക്കും.
ഇതെല്ലാം ഇപ്പം അതിനൊക്കെ ദൈവം ഒരു കഴിവ് കൊടുത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ പിന്നെ കാണാൻ വരുന്നവരൊക്കെ എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യും അല്ലേ?
അപ്പം ഒരു
അതൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്.
അങ്ങനെയൊക്കെയാണ്. അതേ ഉള്ളൂ, അല്ല വേറൊരു വരുമാനവും ഇല്ല. അപ്പം അതിനെ നോക്കിയിരിക്കണം എനിക്കും പറ്റത്തില്ല.
ആ ആ അവനായിരുന്നു ഈ കുടുംബത്തിൻ്റെ അത്താണി എന്ന് പറഞ്ഞ ഒരു വരുമാനമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഷെയ്ഡ് വെട്ടാനായിട്ട് മരത്തെ കയറിയപ്പോഴത്തേനും കൂടെ മരത്തേന്ന് താഴെ പോയി. അങ്ങനെ ആ കിടപ്പ് കിടക്കുന്നത് 4 വർഷമായിട്ട് കിടക്കും അല്ലേ?
4 വർഷമായി, നാലഞ്ചാമത്തെ വർഷം തുടങ്ങി.
ആ ആ ആ ആ.